എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നാളെ ഇരുപതാം തീയതിയാണ് നടക്കുന്നത്. നേരത്തെ പതിമൂന്നാം തീയതി നിശ്ചയിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കുകയായിരുന്നു. മൂന്ന് മുന്നണികൾക്കും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇന്നലെ കൊട്ടിക്കലാശം അവസാനിച്ച് ഇന്ന് നിശബ്ദ പ്രചരണമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ പാലക്കാട് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ മേഖലകളിലെ സ്ഥാപനങ്ങൾക്കും വിവിധ തൊഴിലാളികൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ഇനി മണ്ഡലത്തിന് പുറത്ത് കേരളത്തിന് എവിടെയായാലും ഈ മണ്ഡലത്തിൽ വോട്ടുള്ള എല്ലാ ആളുകൾക്കും വിദ്യാർത്ഥികൾക്കും അവധിയുണ്ട്. തൊഴിലാളികൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധിയാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സമരം കഴിഞ്ഞ് നാളെ മുതൽ സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും സജീവമാകുകയാണ്. നവംബർ മാസത്തെ റേഷൻ വാങ്ങാൻ കഴിയാത്ത ആളുകൾ ഉടനെ അത് വാങ്ങാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കാൻ ഇനി പത്ത് ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ നവംബർ മുപ്പത് വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാം, റേഷൻ കടയിലെത്തി ചെയ്യാം. അപ്പം ഇനിയും അത് ചെയ്യാത്ത ആളുകൾ ഉടനെ റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ കനത്ത വില നൽകേണ്ടി വരും. കാരണം നിങ്ങൾക്കുള്ള അരി വിഹിതം കുറയുന്ന അവസ്ഥയുണ്ടാവും. എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് രേഖപ്പെടുത്തേണ്ടി വരും. അതിന് തക്കതായ കാരണം കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ മുൻഗണനാ പദവി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്യുക. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരാൾ മസ്റ്ററിംഗ് ചെയ്ത് കൊടുക്കുകയാണ് എങ്കിൽ അതിന് പ്രതിഫലം വാങ്ങാൻ പാടില്ല, പണമായിട്ടൊന്നും വാങ്ങാൻ പാടില്ല എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും വാങ്ങുകയാണ് എങ്കിൽ ആ വിവരം സിവിൽ സപ്ലൈസ് ഓഫീസിൽ പരാതിയായി അറിയിക്കാവുന്നതാണ്. എവിടെയുള്ളവർക്കും അത് സൗജന്യമാണ്. സൗജന്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാം, വേറൊരാളുടെ സഹായത്തോട് കൂടി ചെയ്യാം. വേറൊരാൾ ചെയ്തു കൊടുക്കുമ്പോൾ ഇതിന് പ്രതിഫലം വാങ്ങാൻ പാടില്ല എന്നാണ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത പെൻഷൻ വിതരണത്തിന്റെ കാര്യം നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയും. ഇനി ഈ മാസം ഒരു പെൻഷൻ വിതരണമില്ല. അത് നമ്മൾ മുമ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ സംശയം പറഞ്ഞിരുന്നത് ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതെങ്ങാനും നേരത്തെ പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ്. അത് നമ്മൾ പതിനേഴാം തീയതിയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതിലും നമ്മൾ സംശയമാണ് പറഞ്ഞിരുന്നത്. സാധ്യത കൂടുതൽ ഈ മാസം ഉണ്ടാകുകയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയും, ഈ മാസം നമുക്ക് ഇനി പെൻഷൻ ഇല്ല. നാളെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ഡി ബി ടി സെല്ലുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് യാതൊരുവിധ ഓർഡറും ആയിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഒരു സമയത്ത് സാധാരണ ഗതിയിൽ വിതരണം ഉണ്ടാകുകയാണെങ്കിൽ ഓർഡർ ആകുന്നതല്ലേ എന്ന്. അപ്പോൾ അവർ മറു ചോദ്യമായിട്ട് ചോദിച്ചത് ഈ മാസം നേരത്തെ അതുകൊണ്ടാണല്ലോ വിതരണം ചെയ്തത് എന്നാണ്.
അപ്പം അതിനർത്ഥം ഈ മാസം ഇനി ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യത്തിന് ഇനി സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇനി ആരും ഈ ഒരു നവംബർ മാസത്തിൽ പെൻഷൻ പ്രതീക്ഷിക്കേണ്ടതില്ല. നവംബർ മാസത്തെ ഇത് വിതരണം ചെയ്യുന്നത് കുറച്ച് നേരത്തെ ആക്കി എന്നേ ഉള്ളൂ. അത് ഇലക്ഷൻ പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു. ഇലക്ഷന് മുമ്പ് എല്ലാവർക്കും നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ നൽകുക എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. അല്ലാതെ കുടിശ്ശിക ഒരു മാസത്തെ നേരത്തെയും പിന്നീട് ഈ നവംബർ മാസത്തിൽ ഒരു ഗഡു കൂടി നൽകുക എന്നുള്ള അങ്ങനെ രണ്ട് ഗഡു നൽകാൻ സർക്കാർ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി നവംബർ മാസത്തിൽ ഒരു പെൻഷൻ ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെയാണ് അറിയിക്കാനുള്ളത്. ഇനി അടുത്ത പെൻഷൻ എപ്പോൾ, അതാണ് ചോദ്യം. അത് ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷനാണ് ലഭിക്കുക. ഡിസംബർ ഇരുപതിന് ശേഷമായിരിക്കും. അതിന് തൊട്ട് ദിവസം മുമ്പ് ധനമന്ത്രിയുടെ അറിയിപ്പൊക്കെ വരും. പക്ഷേ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പായിട്ട് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിൽ ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ചയോടൊക്കെ കൂടിയിട്ട് അതിൻ്റെ ഒരു തുക വിതരണം തുടങ്ങാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പം അതിൻ്റെയൊക്കെ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് അറിയിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിരവധി പേരുടെ പെൻഷൻ മുടങ്ങിയത് മസ്റ്ററിങ്ങിന്റെ കാരണമാണ്. ഇനി മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് അടുത്ത മാസത്തെ പെൻഷൻ രണ്ട് മാസത്തേത് ഞാൻ പറഞ്ഞത് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നാളെ കൂടിയാണ് മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം. കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസമേ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. പക്ഷേ അടുത്ത മാസം മസ്റ്ററിങ് ചെയ്യുമ്പോൾ അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത ആളുകൾ ഉടനെ അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പരിശോധന നടത്താൻ വേണ്ടി പറഞ്ഞിരുന്നു. അതെങ്ങനെയാണ് നടത്തേണ്ടതും എന്നും വ്യക്തമാക്കിയിരുന്നു. അപ്പം അതിനെക്കുറിച്ച് അറിയാത്തവർ എനിക്ക് വാട്സപ്പുമായി ബന്ധപ്പെട്ടാൽ നാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. കൃത്യമായിട്ട് നിങ്ങളുടെ മുടങ്ങിയ പെൻഷനെല്ലാം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു പെൻഷൻ ഡിസംബറിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ രാജ്യത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ തുടരുകയാണ്. രാജ്യത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളെയും ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാർഡിന്റെ വരുമാനത്തിന്റെയോ മറ്റ് ഒരു മാനദണ്ഡവും ഇല്ലാതെ എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന പദ്ധതിയാണ്. ഇതിനകം ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കേരളത്തിലാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇനിയും എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഉടനെ നിങ്ങളുടെ ആധാറും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സി എസ് സി സെന്ററിൽ ചെന്നിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോട്ടോ ഒന്ന് എടുക്കും, അപ്പോൾ അതിനനുസരിച്ച് പോവുക ആയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതകൾ ഗൃഹനാഥകളായിട്ടുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് നൽകുന്ന വിദ്യാദാനം സ്കോളർഷിപ്പിനുള്ള അപേക്ഷ തുടരുകയാണ്. ഡിസംബർ പതിനഞ്ച് വരെയാണ് അതിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വർഷത്തിൽ മൂവായിരം രൂപയും അഞ്ചു മുതൽ പത്ത് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വർഷത്തിൽ അയ്യായിരം രൂപയും പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും അതിന് മുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വർഷത്തിൽ പതിനായിരം രൂപയുമാണ് വിദ്യാധനം സ്കോളർഷിപ്പ് ലഭിക്കുക. സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ബി പി എൽ കുടുംബത്തിലെ അംഗമായിരിക്കണം വിദ്യാർത്ഥി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് സ്കോളർഷിപ്പ് ലഭിക്കുന്ന ആളാവരുത് വിദ്യാർത്ഥി. ഒരു കുടുംബത്തിലെ പരമാവധി രണ്ട് കുട്ടികൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, അതുപോലെ തന്നെ ഭർത്താവിനെ കാണാതായവർ, അതുമാത്രമല്ല ഭർത്താവ് മരണപ്പെട്ടതു മുതൽ വിധവയായിട്ടുള്ള ആളുകൾ, ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റതോ പക്ഷാഘാതം വന്നതോ മൂലം പൂർണ്ണമായിട്ടും കിടപ്പിലായതോ കാരണം കുടുംബത്തിന്റെ ഭാരം ചുമ സ്ത്രീയാണ് നോക്കുന്നതെങ്കിൽ അവരുടെ മക്കൾക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. റേഷൻ കാർഡിന്റെ പകർപ്പ്, വോട്ടർ I D card, അമ്മയുടെയും കുട്ടികളുടെയും ആധാർ കാർഡിന്റെ പകർപ്പ്, ഇരുവരുടെയും ഒന്നിച്ചുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ, ഭർത്താവിനെ കാണാതായിട്ടുണ്ട് എങ്കിൽ കാണാതായതിനുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, വിവാഹബന്ധം വേർപ്പെടുത്തിയതാണെങ്കിൽ കോടതി ഉത്തരവിന്റെ പകർപ്പ്, ഭർത്താവ് കിടപ്പിലാണ് എങ്കിൽ ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, വിവാഹിതരല്ലാത്ത അമ്മമാരാണ് എങ്കിൽ I C D S സൂപ്പർവൈസറുടെ സമ്മതപത്രവും പുനർവിവാഹിതയല്ല എന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷിപത്രവും വേണം. അപേക്ഷ W W W dot schemes dot W C D dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം സമർപ്പിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.